നമസ്കാരം. Afghanistan ഇൽ താലിബാൻ സർക്കാർ ഇൻ്റർനെറ്റിന് നിരോധനം ഏർപ്പെടുത്തിയോടുകൂടി ശരിക്കും അവിടെ ദുരിതത്തിലായിരിക്കുന്നത് സ്ത്രീകൾക്കാണ് എന്നുള്ളതാണ് വാസ്തവം. അതും വിദ്യാഭ്യാസം നേടിയ സ്ത്രീകൾ. പ്രമുഖ അന്തർദേശീയ മാധ്യമമായ BBC ഇതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത പുറത്തുവിട്ടിരുന്നു. അഫ്ഗാൻകാരിയായ ഒരു പെൺകുട്ടിയുടെ കഥന കഥയാണ് അവർ ഇതിലൂടെ വിശദമാക്കുന്നത്. Fahima Noori എന്നാണ് അവളുടെ പേരായി അവർ നൽകിയിരിക്കുന്നത്. എന്നാൽ ആ കുട്ടിയുടെ ശരിക്കുള്ള പേര് അതല്ല. സുരക്ഷാ കാരണങ്ങളാലാണ് ഈ ഒരു പേര് നൽകിയിരിക്കുന്നത്. Fahima വളരെ ഉയർന്ന വിദ്യാഭ്യാസം നേടിയ ഒരു കുട്ടിയായിരുന്നു. അവർ നിയമം പഠിച്ചിട്ടുണ്ട്, ഒപ്പം മിഡ്വൈഫറി കോഴ്സ് പഠിച്ചിരുന്നു, ഒരു ക്ലിനിക്കിൽ സൈക്കോളജിസ്റ്റായും ജോലി ചെയ്യുകയായിരുന്നു. അതിനിടെയാണ് 2021 താലിബാൻ ഭരണമേറ്റെടുത്തോടുകൂടി സ്ത്രീകളെ ഒക്കെ തന്നെ എല്ലാ സ്ഥാപനങ്ങളിൽ നിന്നും ഒഴിവാക്കിയത്. പിന്നീട് ഈ ഫാഹിമയ്ക്കുള്ള ഏക ആശ്രയം ഇൻ്റർനെറ്റായിരുന്നു. ഇൻ്റർനെറ്റിലൂടെയായിരുന്നു അവർ തൻ്റെ സുഹൃത്തുക്കളുമായും മറ്റുമൊക്കെ തന്നെ ബന്ധപ്പെട്ടിരുന്നത്. കൂടാതെ ഒരു ഓൺലൈൻ കോഴ്സിനും അവർ ചേർന്നിരുന്നു. ഇപ്പോൾ ഏതാണ്ട് ആ കോഴ്സ് തീരാറായ സമയത്താണ് ഇവർ ഇത്തരത്തിൽ ഇൻ്റർനെറ്റിന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. മൊബൈൽ നെറ്റ്വർക്ക് അനുവദനീയമാണെങ്കിൽ പോലും അതിന് വലിയ തോതിലുള്ള പൈസ നൽകേണ്ടി വരും. Afghanistan ഇലെ സ്ത്രീകളെയൊക്കെ പോലെ സാമ്പത്തികമായി വളരെയേറെ ദുരിതം അനുഭവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു പ്രശ്നമാണ്. അവരുടെ വിദ്യാഭ്യാസം മുടങ്ങിയിരിക്കുന്നു, അവരുടെ ജോലി നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇനി അങ്ങോട്ടുള്ള ജീവിതം എങ്ങനെ എന്നുള്ള വലിയൊരു പ്രതിസന്ധി തന്നെയാണ് അവരുടെ മുന്നിൽ നിൽക്കുന്നത്. അധാർമികതയെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ഇൻ്റർനെറ്റിന് Afghanistan ഇൽ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഒട്ടും യുക്തിസഹമല്ലാത്ത ഈ ഒരു തീരുമാനം വിവിധ മേഖലകളെ ബാധിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇത് ഓൺലൈനിലൂടെ പഠിക്കുന്ന വിദ്യാർത്ഥികളെ മാത്രമല്ല, ക്ലാസ് എടുക്കുന്ന അധ്യാപകരെയും ബാധിച്ചിട്ടുണ്ട്. ജോലി നഷ്ടമായ എത്രയോ പേർ ഓൺലൈനിലൂടെ ക്ലാസ്സുകളെടുത്താണ് ജീവിക്കുന്നത്. അവരുടെ എല്ലാം തന്നെ ജീവനോപാധി ഇതോടുകൂടി ഇല്ലാതായിരിക്കുകയാണ്. കൂടാതെ BBC മറ്റൊരു ഉദാഹരണം കൂടി പറയുന്നുണ്ട്. പാകിസ്ഥാനിൽ മാധ്യമപ്രവർത്തകനായി ജോലി നോക്കിയിരുന്ന ഒരു വ്യക്തി ജീവിത സായാഹ്നത്തിൽ അവിടുത്തെ ജോലി അവസാനിപ്പിച്ചതിന് ശേഷം നാട്ടിൽ വന്ന് ഓൺലൈൻ മാധ്യമ സ്ഥാപനം നടത്തുകയായിരുന്നു. ഏതായാലും ഈ ഒരു തീരുമാനത്തോടു കൂടി അദ്ദേഹവും ഇപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ്. തിരികെ പാകിസ്ഥാനിലേക്ക് പോയി അവിടെ എന്തെങ്കിലും ജോലി കിട്ടുമോ എന്ന് അന്വേഷിക്കാനുള്ള തത്രപ്പാടിലാണ് ഈ മാധ്യമപ്രവർത്തകനായിരുന്ന വ്യക്തി എന്നാണ് BBC report ചെയ്യുന്നത്. മാത്രമല്ല, Afghanistan കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾക്കൊക്കെ തന്നെ അവർക്കിപ്പോൾ വാർത്ത അയക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. കാരണം ഇൻ്റർനെറ്റ് സംവിധാനമില്ലാതെ എങ്ങനെയാണ് അവർക്ക് വാർത്ത അയക്കാൻ കഴിയുക? മൊബൈൽ അയക്കുകയാണെങ്കിൽ പോലും അതിനും വലിയ തുക കൊടുക്കേണ്ടി വരും, അതിന് സ്പീഡ് കുറവാണ്. അങ്ങനെ മാധ്യമപ്രവർത്തകരും ശരിക്കും അവിടെ വലയുകയാണ്. കൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, കഴിഞ്ഞ ദിവസം കാബൂൾ വിമാനത്താവളത്തിൽ നിന്നുള്ള വിമാന സർവീസുകൾ പലതും തടസ്സപ്പെട്ടു എന്നുള്ളതാണ്. കാരണം ഇന്ന് നമുക്കറിയാം, ഇൻ്റർനെറ്റ് വഴിയാണ് വിമാന സർവീസുകളുമായി ബന്ധപ്പെട്ട ബുക്കിങ്ങിൻ്റെയും എല്ലാ കാര്യങ്ങളും അറിയുന്നതും ഇതിൻ്റെ യാത്രകളെ ഏകോപിപ്പിക്കുന്നതും ഒക്കെ തന്നെ ഇൻ്റർനെറ്റ് സംവിധാനത്തിലൂടെയാണ്. അത് ഒറ്റ ദിവസം കൊണ്ട് കട്ട് ചെയ്ത് കളയുക എന്ന് പറയുമ്പോൾ പിന്നീട് വിമാന സർവീസുകളെ തന്നെയാണ് ഇത് ഏറ്റവും ദോഷകരമായി ഇപ്പോൾ ബാധിച്ചിരിക്കുന്നത്. അപ്പോൾ സമൂഹത്തിൻ്റെ എല്ലാ തുറകളിലും ഇന്ന് ഇൻ്റർനെറ്റ് ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇന്ന് ഈ ലോകത്തുള്ളത്. അങ്ങനെയുള്ള ഒരു വ്യവസ്ഥാപിതമായ ലോകത്ത് ഇൻ്റർനെറ്റ് വേണ്ട എന്നുള്ള ഈ ഒരു അബദ്ധ തീരുമാനം താലിബാൻ സ്വീകരിച്ചതിൻ്റെ പിന്നിലെ ചേതോവികാരം എന്താണെന്ന് ഇനിയും അവർ വ്യക്തമാക്കിയിട്ടില്ല. അധാർമികതയാണ് ഇതിൻ്റെ പിന്നിലുള്ള പ്രധാന പ്രശ്നമെന്ന് അവർ പറയുന്നുവെങ്കിലും എന്ത് അധാർമികതയാണെന്നുള്ള കാര്യം അവരിനിയും വ്യക്തമാക്കിയിട്ടുമില്ല. ഏതായാലും ഇത്തരം വാർത്തകൾ ഇനിയും അവിടെ നിന്ന് പുറത്തു വരാൻ തന്നെയാണ് സാധ്യത. കാരണം ഒരു രാജ്യത്ത് ഇൻ്റർനെറ്റ് നിരോധിച്ചാൽ ഇന്നത്തെ കാലത്ത് അവിടുത്തെ അവസ്ഥ എന്താകുമെന്ന് നമുക്ക് ഊഹിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്.